തത്തപ്പള്ളി ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥി രക്ഷാകർതൃ സംഗമവും സൗജന്യ പഠനോപകരണ വിതരണവും സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. തത്തപ്പള്ളി ശ്രീനാരായണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥി രക്ഷാകർതൃ സംഗമവും സൗജന്യ പഠനോപകരണ വിതരണവും സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് വായനശാല ഹാളിൽ സംഘടിപ്പിച്ചു. Taluk library council secretary P K Ramadevi ഉദ്ഘാടനം നിർവഹിച്ചു.
പഠിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ സമൂഹത്തിൻ്റെ ഉന്നത നിലയിൽ എത്തുമായിരുന്നവരായിരുന്നു. അത്തരത്തിലുള്ള ഒരുപാട് പേരെ അവരുടെ കഥ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നതല്ല അവസ്ഥ. ഇന്ന് പഠിക്കാൻ താല്പര്യമുള്ളവരെ പഠിപ്പിക്കാൻ സ്കൂൾ വീട്ടിൽ നിന്നല്ലെങ്കിൽ പോലും സമൂഹത്തിൽ ഒരുപാട് സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിലൊന്നാണ് ലൈബ്രറി. നാളെ പ്രവേശനോത്സവമാണ്. പല സ്കൂളുകളിലും പല സംഘടനകളും കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ ഇന്നേ വിതരണം ചെയ്തു കഴിഞ്ഞു. ബാക്കി നാളെ വിതരണത്തിന് അവർ സന്നദ്ധരായിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
വായനശാല പ്രസിഡന്റ് പി എസ് ശശി അധ്യക്ഷത വഹിച്ചു.
ഒരു സ്നേഹസ്പർശം, അതാണ് ആ പേരങ്ങനെ വന്നത്. നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകൾക്കൊപ്പം ശ്രീനാരായണ വായനശാലയുമുണ്ട്, അവരുടെ ഒരു സ്പർശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓരോ ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ തുടങ്ങിയുള്ള കുട്ടികൾക്കാണ് നമ്മൾ പഠനോപകരണം കൊടുക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ പരസ്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ മുപ്പതിൽ പരം കുട്ടികളാണ് L K G, U K G അവരും വന്നൊക്കെയുണ്ട്. അവരെയും നമ്മൾ ഒഴിവാക്കുന്നില്ല. അവർക്കും അവർക്കും ഒരു പഠനം എന്നുള്ള ഇതിൽ അവർക്കും ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ വായനശാല കണ്ടെത്തിയിട്ടുണ്ട്.
കോട്ടൂളി പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി എച്ച് ജമാൽ പഠനോപകരണ വിതരണം നിർവഹിച്ചു. അഞ്ചാം ward member Sumayya teacher, H four H secretary Joseph Padayatti, Vanithavedi secretary Surija Girish, Yuvajanavedi committee member Sneha T C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷെറീന അബ്ദുൽ കരീം സ്വാഗതവും വായനശാല ജോയിന്റ് സെക്രട്ടറി വി എസ് ചന്ദ്രൻ നന്ദിയും പറഞ്ഞു.
എല്ലാം വാങ്ങാൻ വേണ്ടി രക്ഷിതാക്കൾ നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ കുട്ടികൾക്ക്.